ഇന്ന് നമ്മുടെ വീഡിയോ ഒരു തേനീച്ചക്കൂടിനെ കുറിച്ചുള്ള ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ആണ്. എല്ലാവരും കാണുക, ഷെയർ ചെയ്യുക. ഇത് രാവിലെ 7 മണി സമയമാണ്. ഇപ്പോൾ നമ്മുടെ തേനീച്ചക്കൂട്ടിലോട്ട് തേനീച്ചകൾ തേനെടുക്കാൻ പോകുന്നതും വരുന്നതിൻ്റെയുമായ ദൃശ്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. തേനിനായിട്ട് പോകുന്ന ഈച്ചകളെയും തിരിച്ചു വരുന്ന ഈച്ചകളെയും ഇതിനകത്ത് കാണാം. ഇച്ചിരിയൂടെ ക്ലോസപ്പ്. തേനുമായി തിരിച്ചു വരുന്ന ഈച്ചകളെ കണ്ട. ഇതിൻ്റെ ഈ വാതിൽക്കൽ നിൽക്കുന്നവർ കാവൽക്കാരാണ്. അവർ ഈ ഗേറ്റ് സെക്യൂരിറ്റിയുമായിട്ട് നിൽക്കുന്നവരാണ്. അവർ തേനിനൊന്നും പോകുന്നവരല്ല. ഇപ്പോൾ തേനിന് വേണ്ടി പോകുന്നേ ഉള്ളൂ. തേനെടുത്തിട്ടൊരു 1 അവറേലും ആകും അത് തിരിച്ചു വരുമ്പോൾ. തേനുമായിട്ട് വരാനായിട്ട് സമയമെടുക്കും. അത് കുറച്ച് സമയം കഴിഞ്ഞ് തേനുകൾ എടുത്തുകൊണ്ട് തിരിച്ചു വരുവുള്ളൂ. നമുക്ക് തേൻ എടുത്തുകൊണ്ട് വരുന്നത് നമുക്ക് വാട്ടറി ആയതുകൊണ്ട്, വെള്ളം പോലെ ആയതുകൊണ്ട് കാണാൻ സാധിക്കത്തില്ല. പക്ഷേ പൂവിൻ്റെ പൊടിയൊക്കെ എടുത്തുകൊണ്ട് വരുന്നത് നല്ല ഈ അതിൻ്റെ കാലുകളിൽ ഷൂ പോലെ മഞ്ഞ കളറിൽ ഇതെടുത്തുകൊണ്ട് വരുന്നത് കാണാൻ സാധിക്കും. ഇതാ തേനുമായിട്ട് തിരിച്ചു വരികയാണ്. തിരിച്ചു വന്ന് കൂട്ടിലേക്ക് വരുന്ന ഈച്ചകളെ നമുക്കിവിടെ കാണാം.